ഞങ്ങൾ ലൊക്കേഷൻ മാറ്റി പിടിക്കാട്ടോ. പക്ഷേ ഈ ഏറ് നിർത്തും, ഇതിന് മീനടിക്കും.
ഇനി
ഹലോ ഗൈസ്, മിനിറ്റ്, ഞങ്ങളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇത് ഞങ്ങൾ ഇതുവരെ ചെയ്യാത്തൊരു കണ്ടന്റാണ്. ഞങ്ങളൊരു ചൂണ്ട മേടിച്ചു. അപ്പോൾ കാര്യമായിട്ട് ചൂണ്ട യൂസ് ചെയ്യണമെന്ന് അറിയില്ല, എന്നാലും അവിടെ നിന്ന് കുറച്ചൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ അടുത്തുള്ള പുഴയിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാം. മീൻ കിട്ടാനല്ല, നമുക്ക് ഇട്ട് ചൂണ്ട ഇട്ടൊന്ന് പഠിക്കാമല്ലോ. ഏഹ് അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകട്ടോ. ഇപ്പം മഴ കുറവാ, ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട് പറഞ്ഞതാ.
പെരുമ്പാമ്പ്
my partner, ഇവൻ ചൂണ്ടയിടാൻ വിദഗ്ധനാണെന്നാണ് എൻ്റെ ഒരു
ചൂണ്ടിട്ട് പലതും പിടിച്ചിട്ടുണ്ട്.
ഇവൻ ചൂണ്ടിയിട്ട് പലരെയും പിടിച്ചായിട്ട് എനിക്കറിയാം. വലിയ കൊമ്പസ്രാവിനെ വരെ ഇവൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇതിനൊക്കെ ബാക്കി വേറെ ആരെങ്കിലൊക്കെ ഉണ്ടാവും.
നമ്മൾ മഴ പെയ്തു കേട്ടോ, മഴ പെയ്തു, ഓ സീൻ മഴ. പിന്നെ ഈ പരിപാടിയിൽ മഴയൊക്കെ ഉള്ളവർക്ക് റെയിൻ കോട്ട് എടുത്തിട്ടായിരുന്നോ?
എനിക്ക് റെയിൻ കോട്ടില്ലല്ലോ, ഞാൻ മാത്രം.
ഏ നമ്മളിപ്പോൾ ഇവിടെ അടുത്ത് നമ്മുടെ പഞ്ചായത്ത് ഗ്രൗണ്ടിൻ്റെ അവിടെ ഒരു പുഴയുണ്ട്. ഇന്നിപ്പോൾ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും വെറുതെ പോയി നോക്കുക.
ഓക്കെ.
ഇതാട്ടോ ഞങ്ങളുടെ ഗ്രൗണ്ട്, ഇതാണ് നമ്മുടെ പഞ്ചായത്ത് ഗ്രൗണ്ട്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടും മൊത്തം ചെളി പിളി അലമ്പായിട്ട് എടുക്കുക. വാ, നമുക്ക് ആദ്യം ഈ സൈഡ് പോയി നോക്കാം, എന്നിട്ട് അങ്ങനെ ഇറങ്ങി തരാം. നമ്മളിപ്പോൾ ഇവിടെ കളിക്കാൻ വരലൊന്നുമില്ല. ഏ കുറേ ആയി കളിക്കാനൊക്കെ വന്നിട്ട്. അപ്പോൾ നമുക്ക് ഈ സാധനം അവരവിടെ നിന്ന് ഇന്നലെ എനിക്ക് കുറേ പറഞ്ഞു തന്നായിരുന്നു കാര്യങ്ങൾ, ഇത് എങ്ങനെ ഇടണ്ടേ, ഇതിൻ്റെ ഡ്രാഗ് അത് ഇത് കാസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാന്നൊക്കെ. അപ്പോൾ അത് ഞാൻ ഇന്ന് തന്നെ ട്രൈ ചെയ്തില്ലെങ്കിൽ ഞാൻ ആ ഒരു എന്തെങ്കിലും എനിക്ക് മനസ്സിലായിട്ട് അത് അത് ഞാൻ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നത്. ഇപ്പം മഴ കമ്പാരിറ്റീവ് കുറവാട്ടോ. നാല് ദിവസമായിട്ട് വയനാട്ടിൽ നല്ല മഴയായിരുന്നു. ഇത് ഇവിടുത്തെ ഷട്ടിൽ ഇൻഡോർ സ്റ്റേഡിയം കേട്ടോ. ഇവിടെയാണ് നമ്മുടെ പുഴ. കാരണം നമുക്കിപ്പോൾ വയറ്റിൽ കറണ്ട് ചെറുതായിട്ടെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റുന്ന സ്ഥലം ഇവിടെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. കാരണം ഇത് വല്ല ഓടയിലൊക്കെ ഉടക്കി കഴിഞ്ഞാൽ നമുക്ക് എട്ടിൻ്റെ പണിയാണ്, ഒരു പരിപാടി നടക്കൂല. അപ്പോൾ അതാണ്, ഇതാണ് അവസ്ഥ ഇവിടെ. നല്ല ഒഴുക്കാ ഇത്.
അപ്പൊ ഇപ്പൊ വെറുതെ മുക്കിയിട്ടാണ് താഴെ.
ഏ പക്ഷെ മീനുണ്ടാവും ഇവിടെ ഈ ഒഴുക്കിലൊക്കെ അല്ലേ? നമുക്ക് ആദ്യം ഈ സാധനം സെറ്റ് ചെയ്യാം. വാ, ഇതാ ഷൂട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ റോഡല്ലേ, പുഴ അല്ല, അതല്ല.
ആ
നീ ഇമ്മാരി കോമഡി അടിക്കുക, എനിക്ക് കേൾക്കുമ്പോഴാണ്. നമുക്ക് ഇവനെ സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യാൻ അറിയാം കേട്ടോ, സെറ്റ് ചെയ്യാൻ മാത്രമേ അറിയുള്ളൂ. നമുക്ക് ഇവന് നല്ലൊരു കവർ നമ്മളവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തേക്കുവാ. നമ്മൾ കസ്റ്റം ചെയ്തെടുക്കുന്നത് ഇൻസ്റ്റാലോ എന്നുള്ള മറ്റേ ബാഡ്ജിങ് ഒക്കെ ആയിട്ട്.
എന്താണ് കിട്ടുന്നില്ലല്ലോ സിയ.
സംഭവം അറിയാത്ത ആരെങ്കിലും കയറിയിരുന്നാൽ പൊട്ടിപ്പോലെ.
അത് ഇതല്ലേ? ആ പിന്നെ അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റിക്ക് റോഡ്.
നമ്മൾ കവർ എടുത്തില്ലല്ലോ മീനെ കിട്ടിയ ഇവിടെ.
ഏ മീനെ കിട്ടിയിട്ടാണ് അവറ. ഇല്ല, ഞാൻ കടിച്ചു പിടിച്ചിട്ട് ഞാൻ നീന്തി പോവും. നേരെ ഞാനൊരു നേരെ കണ്ടോ, ക്ലോസ് കാണിച്ചു കൊടുക്ക്. ഇതാണ് നമ്മൾ മേടിച്ച റോഡ് കേട്ടോ. ഇത് എയ്റ്റ് ഫീറ്റിൻ്റെ ആണേ.
അപ്പം എനിക്ക് ഒരേ ഹൈറ്റ് ആയിരിക്കും.
ആ ഇത് നമുക്ക് പൊട്ടിപ്പോയാലും ഇത് നമുക്ക് മറ്റെന്താ പറയുക, ആ ജോയിൻ ചെയ്യിക്കാൻ പറ്റും കേട്ടോ.
മാറ്റിടാം.
ഇതാണ് നമ്മുടെ മൊത്തം ലെങ്ത്ത് വരുന്നത്. ഇതല്ലോ. അപ്പോൾ ഇത് ഇത് റെഡിയാക്കണം. ഈ ഒരു ഈ ഒരു സാധനം കണ്ടില്ലേ, സെറ്റ് ചെയ്ത് ഇപ്പോൾ പോയേനെ ഗൈസ്. നീ നോക്കണം, ക്യാമറ നോക്കണേ.
എന്ത്
അല്ല എടുക്കുമ്പോൾ. ഇതാണ് നമ്മുടെ റീല്. ഇത് ഏതാ കമ്പനി എന്ന് വെച്ചാൽ ഫിഷർ ഫിഷർ കിങ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. നമ്മളവിടെ ഉള്ളതിൽ അത്യാവശ്യം നല്ല കേട്ടോ മേടിച്ചേ. പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ് അല്ലേ, നമുക്കിനി വലിയ വലിയ മീനുകളെ കിട്ടുമ്പോൾ നമുക്ക് പോകാമല്ലോ. അപ്പോൾ ഇതവർ പറഞ്ഞു തന്നേക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് സാധനം സെറ്റ് ചെയ്യേണ്ടത്.
ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്താൽ മതി.
ആ ഇനി നമ്മൾ ആ ഇതിങ്ങനെ കൊണ്ടുവന്ന് ടൈറ്റ് ചെയ്യണം. നല്ലോണം ടൈറ്റ് ചെയ്തു. ഇതാണ് നമ്മുടെ ആക്ഷൻ അല്ലേ. ഇനി നമ്മുടെ മെയിൻ പരിപാടി നമുക്ക് ലൂറ് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡിയാ. ആ നൂലെടുക്കുന്ന സാധനം പൈസ ആ നമ്മുടെ സാധനം സെറ്റ് കേട്ടോ. ഇതാണ് നമ്മുടെ ലൂറ്, നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഫ്രോഗ് കേട്ടോ. ഇതിൻ്റെ പേര് തെറി എന്നാണ് ഈ കമ്പനീൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. പക്ഷേ ഇതവിടെ കുടുങ്ങോ?
അല്ല, അങ്ങനെ ഒഴുകി വരുമ്പോൾ താഴോട്ട് പോകില്ലേ, പാലത്തിൻ്റെ അടിയിലോട്ട് പോകില്ലേ?
ഏ നോട്ടെ,
അവിടെ ലൂസായി കൊടുക്കണ്ടേ?
ഇങ്ങോട്ടാ ഇവിടെ എടുക്കണ്ടോ നീ?
ആ എടുക്കുന്നുണ്ട്. ഓ, ഇനി അത് അടിയിൽ കൂടെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകില്ലേ?
ഇത് എങ്ങോട്ടാ ഇരിക്കണ്ടേ?
പുറകോട്ട്, ഫ്രണ്ടോട്ട്, ആ താഴോട്ട്, പുറകോട്ട്, ഫ്രണ്ടോട്ട്.
ഏ
ആ
ആണോ?
ആ തോന്നുന്നു. ആ കിട്ടി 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 കിട്ടി. അത്രേ ഉള്ളൂ. മീനെവിടെ?
ഇനി തന്നെ അതുകൊണ്ട് ഇത് അങ്ങോട്ട് ലോക്കാക്കിക്കണ്ടേ?
ആ ലോക്കാക്കിയിട്ട് വേണം വലിക്കാൻ.
അങ്ങനെയല്ലേ? നീ ഇതാക്കണ്ടേ?
മോനെ അപ്പുറത്തെ പറമ്പിലെത്തി. ഒഴുക്കുള്ള ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്ക്.
ഏ
ആ ഇപ്പുറത്തോട്ട് കിട്ടോ, നമ്മൾ പെരുമ്പാമ്പനെ കിട്ടും.
ഏ
ഇവിടെ മൊത്തം പെരുമ്പാമ്പനായിട്ട്
നമ്മൾ കാസ്റ്റ് ചെയ്യാണ്. നീ വീഡിയോ എടുക്കണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അതാ മോനെ വലിക്കണ്ട.
നല്ല മഴയായോണ്ടേ ഒഴുക്ക് കൂടുതലല്ലടാ.
യെസ്, അല്ല അതങ്ങോട്ട് വിട്ടോ.
ഏ
കുറച്ചു നേരം നമുക്ക് ഇങ്ങനെ നിൽക്കാം. അതേപോലെ എന്തെങ്കിലുമൊക്കെ ജീവികളെ പിടിക്കും, കുളത്തിൽ പിടിക്കാതിരിക്കില്ല. ഓ എന്തോ ഒരു വല കെട്ടി വെച്ചിട്ടുണ്ടല്ലോ, മീനാണോ? ആ അവിടെ കിടന്നോട്ടെ കുറച്ചു നേരം. ഓ തവള ഒഴുകി വരുന്നു.
ഇതിന്റെ ഈ ഓട്ടമാണ്
ഒഴുക്കുള്ള വെള്ളത്തിൽ കാസ്റ്റ് ചെയ്ത് പഠിക്കാം. ആ ഇപ്പോഴാണ് കിട്ടുന്നത്. അത് ലെവലാക്കി വെക്കണം. എന്നിട്ട് പൊക്കി പിടിച്ചോ.
അല്ലേ?
മറ്റേ ഇതിനകത്ത് കൈ ഒരൊറ്റ കൈ പിടിക്കുക. ആ ഇനി ഇറങ്ങും, ഒറ്റ കയറും.
റെഡിയല്ലേ? ഈ സൈഡ്, അയ്യോ ഈ സൈഡിലേക്ക് എറിഞ്ഞോ അല്ലേ?
മുള ഓടെ കൊടുങ്ങ, ഓടെ കൊടുങ്ങ.
ഏ എടാ ഇപ്പൊ തന്നെ ഇല്ലേ, ഇപ്പൊ തന്നെ ഇവിടെ കൈ കഴിക്കുന്നുണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടപ്പോ.
ആ
അപ്പൊ നല്ല ഈ ചൂണ്ടൊക്കെ പിടിച്ച് പിടിക്കുന്നവര് ഈ വലിയ മീനൊക്കെ അടിച്ച് കയറ്റുന്നുണ്ടല്ലോ, തൂറിപ്പോവും കൈ.
ഓക്കെ പറയാം.
അല്ലേ അല്ലേ?
നല്ല മീൻ കിട്ടും. അല്ല പഠിക്കാൻ വേണ്ടി നമുക്കിത് മതിയല്ലോ.
അതെ.
ഇതാകുമ്പോൾ എത്ര ദൂരം വേണേ അറിയാം, അധികം ദൂരം പോവില്ല.
നല്ല ആക്ഷൻ ഉണ്ട് കേട്ടോ തവളക്ക് അല്ലേ?
ഏ ഉണ്ടോ?
ആ ഫ്രോഗിന് അല്ലേ?
യാ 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 മോളിൽ കൂടെ ഓടിക്കളിക്കുന്നുണ്ട്. ഏ ഈ ഫ്രെയിം ശ്രദ്ധിക്കുന്നില്ല ഇടയ്ക്ക്,
ആ ഞാൻ നിന്നോട് അതാ പറയുന്നേ, നീ എടുക്കുമ്പോ എന്നെ എന്നെ നോക്കരുത്, നീ ക്യാമറ നോക്കണം
ഫ്രെയിം ശ്രദ്ധിക്കുന്നില്ല. കനത്ത മഴ. വാ,
അല്ലേ?
അപ്പുറത്തെ പറമ്പിലെത്തി.
എന്റെ ആക്ഷൻ കാണിച്ചു കൊടുക്ക്, കാണുന്നുണ്ടോ?
ഇല്ല, എന്താ ആക്ഷൻ എന്തോ എന്തോ സാധനം കാണുന്നില്ല. ഈ സാധനം വെള്ളത്തിൽ പോയാൽ എന്താവും? ഓ, ഈ ഫ്രെയിമിൽ ഫോട്ടോ എടുത്താൽ എടുക്കും. ഫോട്ടോ എടുത്ത് പൊളിയാം.
ഏതെങ്കിലും മീനൊന്ന് കണ്ടു കഴിഞ്ഞാല്. ഞങ്ങൾ ലൊക്കേഷൻ മാറ്റി പിടിക്കാട്ടോ. ഒഴുക്ക് ഭയങ്കര സീനല്ലേ സേ?
യെസ്,
ശരിക്കും ഭയങ്കര സൈലന്റ് ആയിട്ട് കിടക്കുന്ന ഏരിയ പോണല്ലേ?
എന്നാലും
അപ്പോഴല്ലേ ഈ തവളേന്റെ തവള മൂവ് ചെയ്യുന്നൊക്കെ അവർക്ക് മനസ്സിലാവുള്ളൂ.
ആക്ഷന് അത് ശരിയാ.
ഏ ചെളി വെള്ളം ഒന്നും മടിയുള്ളവരൊന്നും ഈ പരിപാടിക്ക് വരരുത് അല്ലേ സേ?
അത്
ഒരിക്കലും പറ്റില്ല ഈ പരിപാടി. ഓ ഇത് നല്ല വെള്ളം. ഇതിലുണ്ടോ കുറച്ച് ചെറുമീൻ?
ചാളി
ഇവിടെ ഇട്ടാലോ?
ഇതായിരിക്കും നല്ലത്.
ഈ ഫ്രെയിം നോക്കണേ.
യെസ്, അല്ല ഇത് കാണാം പിന്നെ.
നമുക്ക് ഫിഷിങ്ങായിട്ട് ട്രിപ്പ് നടത്തിയാലോ?
ആ,
എവിടെ പോവും?
കൊടൈക്കനാലിലെ ഓവിചാലുകൾ
ഏ
നല്ലൊരു കൺസെപ്റ്റ് അല്ലേ?
ഇവിടെയൊക്കെ വെള്ളം നോക്കടാ.
സത്യം. ഓ, ഈ വെള്ളത്തിലൊക്കെ ഷിറ്റ്. എന്താ ക്രിക്കറ്റ് ഗ്രൗണ്ടോ?
ഇവിടെ ഒരു രീതിയിൽ ഇടാൻ പറ്റടാ. അത് മൊത്തം ഓടയൊക്കെ.
പക്ഷെ നല്ല ഓ, ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ടല്ലേ?
ഇവിടെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമില്ല. മാഹിപ്പാലത്തിൽ പോയാലോ? അവിടെ ഫുള്ള് ആളാ.
നല്ല
ചെക്കിടാ.
ആ കുറച്ചു നേരം വെറുതെ വെള്ളത്തിലൂടെ പൊന്തി വെക്കൂല്ലേ?
ചാടുക.
ഞാൻ ചാടും, ഞാൻ അടുത്ത് ചാടും. ഈ വെള്ളത്തിൽ ഞാൻ ചാവാനൊന്നും പോകണം അല്ലേ?
ഏയ്
അവിടെ എവിടെ പിടിച്ച് കയറാന്നുള്ള പ്രതീക്ഷ ഉണ്ട്. പക്ഷെ ആ സൈഡ് എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്.
പക്ഷേ ഉണ്ടല്ലോ, ഈ ഒഴുക്കാണ് എനിക്കൊരു പ്രതീക്ഷയില്ല.
ആ ഇല്ല, ഒഴുക്ക് എനിക്കും പ്രതീക്ഷയില്ല.
പക്ഷെ പഠിക്കാം.
അതിപ്പോ നമുക്ക് ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരാണെങ്കിൽ പോലും നമുക്ക് നോർമലി ലോജിക്ക് അല്ലെങ്കിൽ മനസ്സിലാവുമല്ലോ.
നമുക്ക് നവീൻ്റെ കിണറ്റിൽ പോയി വിട്ടാലോ ചൂണ്ട? നവീൻ്റെ വീട്ടിലെ കിണറ്റിൽ പോയിട്ടാ.
കിണറ്റിലോ നല്ല മീനുണ്ടോ? എന്താ ചുമ്മാ.
പിന്നെ ചുഴി ചുഴി
പക്ഷെ ഈ ഏറ് നിർത്തത് ഇതിന് മീനടിക്കും. ഇത് ഭയങ്കരമായിട്ട് കയറിപ്പോയല്ലോ.
ഒരു അത്യാവശ്യത്തിൽ എറിഞ്ഞപ്പം മരക്കൊമ്പിൽ ഞാൻ മരത്തിൽ കയറേണ്ടി വരുമോ? ഒറ്റ വലി വലിച്ചോ, അല്ലേ എന്തെങ്കിലുമൊക്കെ കിട്ടും. ഓ സിമ്പിൾ.
അത് അങ്ങോട്ട് ദൂരം പോകാത്തത്
ഒരു കല്ലിട്ട് എറിഞ്ഞാലോ?
ഏഹ്
കല്ല് കെട്ടി എറിഞ്ഞാലോ?
അതിന് ഒരു വെയിറ്റ് ഇടണോ ശരിക്കും?
വേണ്ടി വരില്ലായിരിക്കും, പറ്റുന്നില്ല കൊണ്ട്.
നീ ഇത് പൊളിച്ച്
പക്ഷെ അവിടെ നിന്ന് എറിഞ്ഞാൽ ഒറ്റ സെക്കൻഡിൽ ഇവിടെ എത്തൂലേ? എറിയുന്ന പൊക്കം.
നീ പറയണേ അവിടെ ഒരു കല്ല് കാണുന്നില്ലേ, അവിടെ ഇറങ്ങിക്കാൻ വേണ്ടുന്ന നീ പറയണേ?
ആ ഇതില്ലേ ലൈറ്റ് ഹൗസ് കാണുന്നില്ലേ?
ആ അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട്
ലൈറ്റ് ഹൗസ്, ആ പമ്പ് ഹൗസ്. പക്ഷേ സേഫല്ല.
ഇറങ്ങിക്കുന്നോ? അവിടെ അലക്കല്ല് കാണുന്നുണ്ടോ നീ?
ആ അവിടെ നിൽക്കാം,
ഏ അവിടെ ഏ
അവിടെ നിൽക്കാം. അലക്കാലാണോ നീ ഇവിടെ കാണുന്നത്?
മുപ്പത് കാസ്റ്റിംഗ് ഒക്കെ ചെയ്തില്ലേ? ഞാൻ പത്ത് മുപ്പത് കാസ്റ്റിംഗ് ഒക്കെ ചെയ്ത്. പക്ഷെ മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ യൂസ് ചെയ്യാൻ കുറച്ച് എടാ ഇതില്ല. പക്ഷേ ഓക്കെ, ഇതിപ്പോ യൂസ് ചെയ്യാൻ പഠിച്ചിട്ടോ, പഠിച്ച് മീൻസ് ഈ ഇപ്പൊ ഈ പരിപാടി ഇനിയിപ്പോ ഒരു മീനെ കടിക്കുമ്പോഴൊക്കെ ആയിരിക്കും ബാക്കി എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പൊ സെറ്റ് ചെയ്യാൻ പഠിച്ചില്ലേ, ഫിറ്റ് ചെയ്യാൻ പഠിച്ച്, സാധനങ്ങൾ കാസ്റ്റ് ചെയ്യാൻ പഠിച്ച്. ഈ ഇതിനെന്താ പറയാ, എന്താ റിട്രൈവ് എന്താ പറയാ, അങ്ങനെ പറയോ? അങ്ങനെ മിണ്ടാത്ത.
തിരിച്ചെടുക്കും നമ്മൾ അത്ര അത്.
പക്ഷെ ഒരു മീൻ എടു മീൻ അടിക്കുമ്പോഴുള്ള ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് അടിക്കാൻ പോകുന്ന മീൻ ഏതാണെന്ന് എനിക്കറിയില്ല, അടിക്കുമോ തന്നെ അറിയില്ല. പക്ഷെ അതിന്റെ സന്തോഷം ഞാനിപ്പോ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയായിരുന്നു. പക്ഷെ ഇവിടെ എന്തായാലും അടിക്കൂല, കാരണം നമുക്ക് കുറേ മീനിനെ അറിയാം. കാരണം ഇവിടെ നല്ല ഒഴുക്കാ, മുട്ടൻ ഒഴുക്കാ, മീനെ കിട്ടൂല. അവിടെ നല്ല ഒഴുക്കാ. അതായത് ആ മുളേൻ്റെ അടിയിൽ നീ ഫ്രെയിം നോക്കണേ
യെസ്.
ഗൈസ്. അങ്ങനെ ഞങ്ങള് ഞങ്ങളുടെ ഫസ്റ്റ് ചൂണ്ട മേടിച്ചിട്ട് ഫസ്റ്റ് ഇട്ടപ്പോൾ മീൻ കിട്ടിയില്ല, കാരണം ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു, കാരണം നല്ല ഒഴുക്കാ പുഴയിൽ. അപ്പോൾ നമുക്കിതൊന്ന് പ്രാക്ടീസ് ചെയ്യണമല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പ്രാക്ടീസ് സെക്ഷൻ ആയിരുന്നു, അത് ഞങ്ങൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ കാസ്റ്റ് ചെയ്യാനൊക്കെ ഒരു ഫ്ലോ ആയി അത്യാവശ്യം. അപ്പോൾ ഇനിയിപ്പോൾ ഈ മഴ കുറഞ്ഞിട്ട് വല്ല ഡാമിലോ അല്ലെങ്കിൽ ഒഴുക്കില്ലാത്ത എവിടെയെങ്കിലും വലിയ വലിയ കുളം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി പോയിട്ട് ചെയ്യണം. നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മുടെ ഒരു കിടിലല്ലേ ഫിഷിംഗ് വീഡിയോ എന്തായാലും വരുന്ന കേട്ടോ. അപ്പോൾ അതിനായി കാത്തിരിക്കുക. ഈ വീഡിയോയിൽ വലിയ കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മുടെ ഫസ്റ്റ് പരിപാടിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ശരി, ടാറ്റാ.
ടാറ്റാ.